നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. ചെമ്മാട് ടൗണിൽ പ്രവർത്തിച്ചിരുന്ന കനറാ ബാങ്കിന്റെ തിരൂരങ്ങാടി ശാഖ പുതിയ കെട്ടിടത്തിലേക്ക് മാറി. 1969-ൽ സ്ഥാപിതമായ ഈ ബ്രാഞ്ച് ചെമ്മാട് കൊടിഞ്ഞി റോഡിലെ പുതിയ കെട്ടിടത്തിലാണ് ഇനി പ്രവർത്തിക്കുക. പഴയ കെട്ടിടം മുകൾ നിലയിൽ ആയിരുന്നതിനാൽ പ്രായമായവർ അടക്കമുള്ള ഉപഭോക്താക്കൾ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. കൂടാതെ പാർക്കിംഗ് സൗകര്യവും അവിടെയുണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഉപഭോക്താക്കളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ബാങ്ക് പുതിയ സ്ഥലത്തേക്ക് മാറിയത്. പുതിയ കെട്ടിടം എല്ലാ ഉപഭോക്താക്കൾക്കും എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന രീതിയിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. വിശാലമായ പാർക്കിംഗ് സൗകര്യവും എടിഎം സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പുതിയ കെട്ടിടത്തിലേക്ക് മാറിയ Canara Bank Tirurangadi ശാഖയിലേക്ക് നിലവിലുള്ള ഉപഭോക്താക്കളെയും പുതിയ ഉപഭോക്താക്കളെയും സീനിയർ ബാങ്ക് മാനേജർ സനു പി.പി. സ്വാഗതം ചെയ്തു. നന്ദി, നമസ്കാരം.
1969-ൽ സ്ഥാപിതമായ Canara Bank Tirurangadi ബ്രാഞ്ച് ഇപ്പോൾ നമ്മൾ കൊടിഞ്ഞി റോട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. മുന്നേ നമുക്ക് ഫസ്റ്റ് ഫ്ലോർ ആയിരുന്നതുകൊണ്ടും പാർക്കിംഗ് ഫെസിലിറ്റി ഇല്ലാത്തത് കൊണ്ടും കൂടുതൽ കസ്റ്റമേഴ്സ് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വന്നിരുന്നു. ഇപ്പോൾ പാർക്കിംഗ് ഫെസിലിറ്റിയും ഗ്രൗണ്ട് ഫ്ലോർ ഫെസിലിറ്റിയുമായിട്ട് കൊടിഞ്ഞി റോട്ടിൽ നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് ഇന്നലെ മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.